ഇപ്പോൾ ഒരു തെരുവുനായ ആക്രമണ വാർത്ത വരുന്നുണ്ട്. കോഴിക്കോട് വാണിമേലിലും ഒളവണ്ണയിലുമാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. മിഥില ബാലനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത് കോഴിക്കോട് നിന്ന്. മിഥില, വിവരങ്ങൾ.
ഉമേഷ്, വൈകിട്ട് ആറരയ്ക്കാണ് രണ്ടിടങ്ങളിലും ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. കോഴിക്കോട് വാണിമേലും ഒപ്പം തന്നെ ഒളവണ്ണയിലും. വാണിമേൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് കടിയേറ്റുള്ളത്. വാണിമേൽ ഭൂമിവാതുക്കൽ പുത്തൻപുരയിൽ മുഹമ്മദ് സിഹാം, ഒപ്പം തന്നെ വില്ലേജ് ഓഫീസിന് സമീപം താമസിക്കുന്ന മടോംപൊയിൽ ഷയാൻ മുഹമ്മദ്, സഹോദരൻ ഫൈസൻ മുഹമ്മദ് എന്നിവർക്കാണ് ഭൂമിവാതുക്കൽ ഭാഗത്ത്, അതായത് ഈ വാണിമേൽ ഭാഗത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇതിൽ ഷയാൻ മുഹമ്മദും സഹോദരൻ ഫൈസ മുഹമ്മദും വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ കടിയേറ്റുണ്ടായിരുന്നത്. ഈ മൂന്ന് പേരെയും നാദാപുരത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ കൈക്കൊണ്ടുപോയിട്ടുണ്ട്.
ശരി,
മറ്റ് സംഭവം എന്നത് ഒളവണ്ണയിലാണ്. ഒളവണ്ണയിലും സമാനമായ രീതിയിൽ തന്നെയാണ് ആക്രമണം ഉണ്ടായത്. രണ്ടു പേർക്കാണ് ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. അബ്ദുൽ ഗഫൂർ, ഒപ്പം തന്നെ ബന്ധുവായ ഷംഷാദ എന്നിവർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റത്. രണ്ടുപേരെയും കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിലാണ് കാണിച്ചിട്ടുള്ളത്.
മിഥില ബാലൻ കോഴിക്കോട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.